ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേന്ദ്ര മന്ത്രിസഭയെക്കുറിച്ചും ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെക്കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യക്ക് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 74. ഇന്ത്യക്ക് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കേന്ദ്ര മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 74. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം കേന്ദ്രമന്ത്രിമാരെ നിയമിക്കുന്നതും കേന്ദ്രമന്ത്രിമാരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതി. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം കേന്ദ്രമന്ത്രിമാരെ നിയമിക്കുന്നതും കേന്ദ്രമന്ത്രിമാരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതി. പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ എത്ര ശതമാനത്തിൽ കവിയാൻ പാടില്ല? 15%. പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 15% കവിയാൻ പാടില്ല. കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ എന്നിവരാണ്. കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ എന്നിവരാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ഉള്ളത് ലോക്സഭയോടാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തം ഉള്ളത് ലോക്സഭയോടാണ്. കേന്ദ്രമന്ത്രിസഭയ്ക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്തമുള്ളത് രാഷ്ട്രപതിയോടുമാണ്. ഇന്ത്യൻ രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 75 പ്രകാരം. ഇന്ത്യൻ രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 75 പ്രകാരം. പ്രധാനമന്ത്രിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതും പ്രധാനമന്ത്രി രാജിക്കത്ത് നൽകുന്നതും ആർക്കാണ്? രാഷ്ട്രപതിക്ക്. പ്രധാനമന്ത്രിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ പ്രധാനമന്ത്രി രാജിക്കത്ത് നൽകുന്നതും രാഷ്ട്രപതിക്കാണ്. കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ, ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്, തുല്യരിൽ ഒന്നാമൻ എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രി. കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ, ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്, തുല്യരിൽ ഒന്നാമൻ എന്നെല്ലാം അറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗ്, ദേശീയ വികസന കൗൺസിൽ, ദേശീയ സുരക്ഷാ സമിതി എന്നിവയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രി. നീതി ആയോഗ്, ദേശീയ വികസന കൗൺസിൽ, ദേശീയ സുരക്ഷാ സമിതി എന്നിവയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി സെവൻ ലോക് കല്യാൺ മാർഗാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി സെവൻ ലോക് കല്യാൺ മാർഗാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആധുനിക ഇന്ത്യയുടെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. അതുപോലെ ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ജവഹർലാൽ നെഹ്റുവാണ്. ഏറ്റവും കൂടുതൽ തവണയും ഏറ്റവും കൂടുതൽ കാലവും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ തവണയും ഏറ്റവും കൂടുതൽ കാലവും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. അവിശ്വാസ പ്രമേയത്തെ നേരിട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. അവിശ്വാസ പ്രമേയത്തെ നേരിട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശില്പികളിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശില്പികളിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. 1955-ലാണ് ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത്. 1954 ഏപ്രിൽ 29-ന് ചൈനീസ് ഭരണാധികാരിയായിരുന്ന ചൗ എൻ ലായിക്കൊപ്പം പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. 1954 ഏപ്രിൽ 29-ന് ചൈനീസ് ഭരണാധികാരിയായിരുന്ന ചൗ എൻ ലായിയുടെ ഒപ്പം പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്തി രാജ് എന്ന പേര് നിർദ്ദേശിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ രത്നം എന്ന് മണിപ്പൂരിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രത്നം എന്ന് മണിപ്പൂരിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. 1946 സെപ്റ്റംബർ 2-ന് രൂപം കൊണ്ട ഇടക്കാല ഗവൺമെൻറ്റിൽ ജവഹർലാൽ നെഹ്റു വഹിച്ചിരുന്ന പദവി ഏതാണ്? Vice president. 1946 September 2-ന് രൂപം കൊണ്ട ഇടക്കാല ഗവൺമെൻറ്റിൽ ജവഹർലാൽ നെഹ്റു വഹിച്ചിരുന്ന പദവി വൈസ് പ്രസിഡന്റിൻ്റെ പദവിയായിരുന്നു.
ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് അണക്കെട്ടുകളെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് അണക്കെട്ടുകളെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? National Herald. Jawaharlal Nehru ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശാന്തിവനം. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനമാണ്. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ 14 എന്ത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ദേശീയ ശിശുദിനം. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായിട്ടാണ് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? An autobiography. Jawaharlal നെഹ്റുവിൻ്റെ ആത്മകഥയാണ് ആൻ ആട്ടോബയോഗ്രഫി. ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 വരെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതിനുശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായത് ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം 1964 മുതൽ 1966 വരെയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി ആരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. സമാധാനത്തിൻ്റെ ആൾരൂപം എന്നറിയപ്പെട്ടതാരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. സമാധാനത്തിൻ്റെ ആൾരൂപം എന്നറിയപ്പെടുന്നത് ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ആരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. ലാൽ ബഹാദൂർ ശാസ്ത്രിക്ക് ഭാരതരത്നം ലഭിച്ച 1966-ലാണ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. 1966 ജനുവരി 10-ന് ലാൽ ബഹാദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി ഏതാണ്? താഷ്കെൻഡ് കരാർ. ലാൽ ബഹാദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും 1966 ജനുവരി 10-ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് താഷ്കെൻഡ് കരാർ. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? വിജയ്ഘട്ട്. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം വിജയ്ഘട്ടാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഏക വനിത ആരാണ്? ഇന്ദിരാഗാന്ധി.
ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടം 1966 മുതൽ 1977 വരെയും 1980 മുതൽ 1984 വരെയുമായിരുന്നു. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. പ്രിയദർശിനി, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നീ പേരുകളിൽ അറിയപ്പെട്ട ആരാണ്? ഇന്ദിരാഗാന്ധി. പ്രിയദർശിനി, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നീ പേരുകളിൽ അറിയപ്പെട്ടത് ഇന്ദിരാഗാന്ധിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. രണ്ടാമത്തെ വനിത ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയും കേന്ദ്ര ധനകാര്യമന്ത്രിയായ രണ്ടാമത്തെ വനിത നിർമ്മല സീതാരാമനുമാണ്. 1969-ലും 1980-ലും ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. 1969-ലും 1980-ലും ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1971-ൽ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. 1971-ൽ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. 1971-ലാണ് ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം ലഭിച്ചത്. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ് ഇന്ദിരാഗാന്ധി. 1977-ൽ പൊതു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. പൊതു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുമായി 1972 ജൂലൈ 2-ന് ഇന്ദിരാഗാന്ധി ഒപ്പിട്ട കരാർ ഏതാണ്? സിംല കരാർ. ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭൂട്ടോയും സിംല കരാർ ഒപ്പിട്ടതെന്നാണ് 1972 ജൂലൈ 2-നാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് 20-ദിന കർമ്മ പരിപാടി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത് 20-ദിന കർമ്മ പരിപാടി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? ഇന്ദിരാഗാന്ധി. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ഇന്ദിരാഗാന്ധിയാണ്. 1975 ഏപ്രിൽ 19-ന് ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 1975 ഏപ്രിൽ 19-ന് ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. 1975 ജൂൺ 25-ന് ഇന്ത്യയിൽ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ, ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ്, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്.
1975 ജൂൺ 25-ന് ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഈ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. 1984-ൽ സിഖ് തീവ്രവാദികൾക്കെതിരെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അനുമതി നൽകിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. 1984-ൽ സിഖ് തീവ്രവാദികൾക്കെതിരെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അനുമതി നൽകിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം 1974 മെയ് 18-ന് നടത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം 1974 മെയ് 18-ന് നടത്തിയപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. വധിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത് 1984 ഒക്ടോബർ 31-നാണ്. ഇന്ദിരാഗാന്ധി വധം അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? താക്കർ കമ്മീഷൻ. ഇന്ദിരാഗാന്ധി വധം അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ താക്കർ കമ്മീഷനാണ്. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശക്തി സ്ഥൽ. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം ശക്തി സ്ഥലാണ്. ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ 19 എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയോദ്ഗ്രഥന ദിനം. ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ 19 ഇന്ത്യയിൽ ദേശീയോദ്ഗ്രഥന ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായ ഒക്ടോബർ 31 എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ പുനരർപ്പണ ദിനം. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായ ഒക്ടോബർ 31 ഇന്ത്യയിൽ ദേശീയ പുനരർപ്പണ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? My truth. ഇന്ദിരാഗാന്ധിയുടെ ആത്മകഥയുടെ പേര് my truth എന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭ ആണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നു. കൂടാതെ വിദേശകാര്യം കൈകാര്യം ചെയ്തതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്. പ്രഥമ മന്ത്രിസഭയിലെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. കൂടാതെ ആഭ്യന്തര വകുപ്പും സർദാർ വല്ലഭായ് പട്ടേലിനായിരുന്നു. പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആയിരുന്നു. ധനകാര്യമന്ത്രി ഷൺമുഖം ചെട്ടിയാണ്. നിയമമന്ത്രി BR Ambedkar ആയിരുന്നു. ഇന്ത്യയുടെ പ്രഥമ മന്ത്രിസഭയുടെ നിയമവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആരാണ്? BR Ambedkar. Railway ഗതാഗതം ജോൺ മത്തായിയാണ്. വ്യവസായം ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു. വിദ്യാഭ്യാസ കൈകാര്യം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാണ്. ആരോഗ്യവകുപ്പ് രാജ്കുമാരി അമൃത് കൗർ ആയിരുന്നു. ഭക്ഷ്യം കൃഷി വകുപ്പുകൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. വാർത്താവിനിമയം റാഫി അഹമ്മദ് കിദ്വായി ആയിരുന്നു. തൊഴിൽ ജഗ്ജീവൻ റാം ആയിരുന്നു. പൊതുമരാമത്ത് നർഹരി വിഷ്ണു ഗാഡ്ഗിലാണ്. വാണിജ്യം CH ബാബയായിരുന്നു.
അടുത്ത നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളുടെ സമാധി സ്ഥലങ്ങളാണ്. ഗാന്ധിജിയുടെ സമാധി സ്ഥലം രാജ്ഘട്ടാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ വിജയ് ഘട്ടാണ്. മൊറാർജി ദേശായിയുടെ അഭയ് ഘട്ടാണ്. ചരൺ സിംഗിൻ്റെ കിസാൻ ഘട്ടാണ്. ഗുൽസാരിലാൽ നന്ദയുടെ നാരായൺ ഘട്ടാണ്. കൃഷ്ണൻ കാന്തിൻ്റെ നിഗംബോധ് ഘട്ടാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ മഹാപ്രയാൺ ഘട്ടാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനമാണ്. അതുപോലെ സഞ്ജയ് ഗാന്ധിയുടെയും ശാന്തിവനമാണ്. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം ശക്തിസ്ഥലാണ്. ജഗ്ജീവൻ റാമിൻ്റെ സമതാസ്ഥലാണ്. ദേവിലാലിൻ്റെ സംഘർഷ് സ്ഥലാണ്. സെയിൽ സിംഗിൻ്റെ ഏകതാ സ്ഥലാണ്. ചന്ദ്രശേഖറിൻ്റെ ജനനായക സ്ഥലാണ്. ശങ്കർ ദയാൽ ശർമ്മയുടെ കർമ്മഭൂമിയാണ്. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം വീർഭൂമിയാണ്. രാജീവ് ഗാന്ധിയുടെ വീർഭൂമിയാണ്. BR അംബേദ്കറിൻ്റെ ചൈത്യഭൂമിയാണ്. KR നാരായണൻ്റെ കർമ്മഭൂമി അല്ലെങ്കിൽ ഉദയഭൂമിയാണ്. നരസിംഹറാവുവിൻ്റെ ബുദ്ധപൂർണിമ പാർക്കാണ്. AB വാജ്പേയിയുടെ രാഷ്ട്രീയ സ്മൃതി സ്ഥലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.